ആർട്ട് ഫോറം മ്യൂസിക് ക്ലബിന്റെ മൂന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഗാനാലാപന മത്സരം നടത്തി. അലാമിപ്പള്ളി ഫ്രണ്ട്സ് ക്ലബിൽ വെച്ചാണ് മത്സരം നടന്നത്.
കലാ സാംസ്കാരിക മേഖലയിൽ 1000-ത്തിലധികം അംഗങ്ങളുള്ള സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ കലാ സാംസ്കാരിക കൂട്ടായ്മയായ കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആർട്ട് ഫോറത്തിന്റെ കീഴിൽ പുതിയ പിന്നണി ഗായകരെ കണ്ടെത്തുന്നതിനും അവർക്കാവശ്യമായ പിന്തുണ നൽകുന്നതിനുമായി രൂപീകരിച്ച ആർട്ട് ഫോറം മ്യൂസിക് ക്ലബിന്റെ മൂന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ജില്ലയിലെ ഗായകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗാനാലാപന മത്സരം സംഘടിപ്പിച്ചു.
കാഞ്ഞങ്ങാട് ആർട്ട് ഫോറത്തിന്റെ ഒരു ഉപഘടകമാണ് നമ്മുടെ ആർട്ട് ഫോറം മ്യൂസിക് ക്ലബ്ബ്. ഈ കാഞ്ഞങ്ങാടും പ്രദേശത്തുമുള്ള ഒരുപാട് സംഗീതജ്ഞരെ ഒരുമിച്ച് കൂട്ടുകയും അവർക്ക് ആവശ്യമായ സംഗീത പഠനം നടത്തുകയും, അശോകന്റെ നേതൃത്വത്തിലുള്ള സംഗീത പഠനം നടത്തുകയും, ആ പഠനം മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ഇടയ്ക്കുള്ള ഒരു വിലയിരുത്തലുകളാണ് ഇത്തരം മത്സരങ്ങളായിട്ട് നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇവിടെ വളരെ നല്ല രീതിയിലുള്ള ഒരു മത്സരമാണ് നടന്നത്. 10-18 പ്രസിദ്ധരായ വളരെ പ്രഗത്ഭരായ സംഗീതജ്ഞരാണ് ഇവിടെ മത്സരിച്ചത്. ഏതായാലും ഈ ആർട്ട് ഫോറത്തിന്റെ മ്യൂസിക് ക്ലബ്ബ് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന് ഉതകുന്ന രീതിയിലുള്ള നല്ല പ്രഗത്ഭരായ ഗായകരാണ് ഇവിടെ നമുക്ക് ലഭിച്ചത്. അവരെ പരിശീലിപ്പിക്കുന്നതും അതുപോലെ പ്രഗത്ഭരായ ഗായകർ തന്നെയാണ്. ഏതായാലും ആർട്ട് ഫോറത്തിനും ഇവിടെ പങ്കെടുത്ത മുഴുവൻ സംഗീത ഗായകർക്കും ആർട്ട് ഫോറത്തിന്റെ പ്രത്യേക നന്ദിയും പറയുന്നു.
ആലാമിപ്പള്ളി ഫ്രണ്ട്സ് ക്ലബിൽ നടന്ന മത്സരത്തിൽ 20 ആളുകൾ പങ്കെടുത്തു. 5 മണിക്കൂർ നീണ്ടുനിന്ന മത്സരത്തിൽ പഴയതും പുതിയതുമായ നിരവധി ഗാനങ്ങൾ ആലപിച്ചു. രാജഹംസമേ എന്ന് തുടങ്ങുന്ന ഗാനം മനോഹരമായി പാടിയ സാന്ദ്ര വിജു വടകര ഒന്നാം സ്ഥാനവും ഒരു ദളം മാത്രമെന്ന ഗാനം ആലപിച്ച അജിത്ത് ഏഴാം മൈൽ രണ്ടാം സ്ഥാനവും ദേവസന്ധ്യാ ഗോപുരത്തിൽ ഗാനം പാടിയ ശ്രുതി കരുണാകരൻ ചെമ്മട്ടം വയൽ മൂന്നാം സ്ഥാനവും നേടി. ക്രിയേറ്റീവ് കാഞ്ഞങ്ങാട് പ്രസിഡന്റ് ആർ സുകുമാരൻ, കലാകാരന്മാരായ അമ്മിണി ചന്ദ്രാലയം, കരിവള്ളൂർ നാരായണൻ, യശോദ കുത്തിലോട്ട് എന്നിവർ സമ്മാനങ്ങൾ നൽകി. എ എം അശോക് കുമാർ, വി ടി സുധാകരൻ, രജിത സുരേഷ് എന്നിവർ അടങ്ങിയ പാനലാണ് വിധി നിർണയിച്ചത്. ആർട്ട് ഫോറം പ്രസിഡന്റ് എം സുരേഷ് മോഹൻ അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ അലാമിപ്പള്ളി, ദിനേശൻ മൂലക്കണ്ടം, അംബുജാക്ഷൻ അലാമിപ്പള്ളി, എൻ കെ ബാബുരാജ്, പി റെജിമോൾ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.